നമസ്കാരം സാർ. സംസ്ഥാനത്തെ ക്രമസമാധാന നില ആകെ തകരാറിലാണെന്നാണ് ഇപ്പം മനസ്സിലാകുന്ന കാര്യം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ കോഴിക്കോട്ട് ഒരു കോളേജിലെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് കാലിൽ അകത്തേക്ക് കയറണമെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുമെന്ന്. അതിനടുത്ത ദിവസം മലപ്പുറത്താണെങ്കിൽ ഓട്ടോയിൽ ഒരാൾ വടിവാളൊക്കെ വീശി കെ സ്വകാര്യ ബസ് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ദൂരം മുന്നിൽ പോകുന്നു. മുഖ്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രിക്ക് തടയാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്നു. എന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നതെന്നാണ് സാറിന് തോന്നുന്നത്?
KERALA ത്തിലെ ഈ ഇടതുമുന്നണി അധികാരത്തിൽ വന്നേ പിന്നെ ഡേ ബൈ ഡേ ക്രമസമാധാനം തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊരു ചെറിയ മാറ്റം സംഭവിച്ചത് പി എഫ് ഐക്കാരെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അകത്തിട്ടതോടുകൂടി ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ്, ഒരു താൽക്കാലിക ആശ്വാസം വന്നിരുന്നു. പക്ഷെങ്കിൽ കോടതികൾ സൂത്രത്തിൽ അവർക്ക് ജാമ്യമൊക്കെ കൊടുത്ത് അവരും കൂടെ പുറത്തോട്ട് വരാൻ തുടങ്ങി. പിന്നെ ജൂൺ നാലിന് യു പി എ ഒരു പ്രധാന പ്രതിപക്ഷമായിട്ട് മാറി. നേരത്തെ അപ്രൂവ്ഡ് പ്രതിപക്ഷമല്ലായിരുന്നു, ഇപ്പോൾ അപ്രൂവ്ഡ് പ്രതിപക്ഷമായി. അതോടുകൂടി KERALA ത്തിലെ എല്ലാ വിധ്വംസക ശക്തികൾക്കും ഒരു പുതിയ ഊർജം കൈവന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് KERALA ത്തിലെ ക്രമസമാധാന നില ഒരു കലാപം നടക്കുന്ന രാജ്യത്തിലെ പോലെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത പോലീസ്, യാതൊരുവിധ സെൻസിറ്റിവിറ്റി ഇല്ലാത്ത ജുഡീഷ്യറി, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ എപ്പതി, അങ്ങനെ യാതൊരു രീതിയിലും ജനങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത ഒരു സംവിധാനത്തിലേക്ക് KERALA മാറിയിരിക്കുകയാണ്. അതെല്ലാ രംഗത്തും അതെ. വിദ്യാഭ്യാസം മുഴുവൻ കുത്തഴിഞ്ഞു. വിദ്യാഭ്യാസത്തെ കംപ്ലീറ്റ് KERALA ത്തിലെ യൂണിവേഴ്സിറ്റികളും കോളേജുകളും സ്കൂളുകളും കുത്തഴിഞ്ഞു. അത് ശുദ്ധ തോന്നിയാസമായി. ആ വിദ്യാർത്ഥികളാണെന്ന പേരിൽ പഠിത്തം നിർത്തിപ്പോയവർ പലരും വിദ്യാർത്ഥി നേതാക്കന്മാരായിട്ടും യുവ നേതാക്കന്മാരുമായിട്ടും വന്ന് അവർ തമ്മിലടിക്കുകയാണ്. അതുപോലെ നേരത്തെ ഒരു ഏകപക്ഷീയമായ ഒരു മേധാവിത്വമായിരുന്നു എസ് എഫ് ഐക്ക് ഉണ്ടായിരുന്നെങ്കിൽ KERALA ത്തിൽ ഇപ്പോൾ നടന്നിട്ടുള്ള റിലീജിയസ് പോളറൈസേഷനിൽ യു ഡി എഫ് ശക്തി പ്രാപിക്കുകയും K S U M S F എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനകളും കൂടെ രംഗത്ത് വരികയും ചെയ്തതോടുകൂടി കലാലയം കലുഷിതമായി. ഈ രണ്ടുപേരും ഏത് അധ്യാപകനെയും ചലഞ്ച് ചെയ്യാവുന്ന അവസ്ഥയിലേക്കായി. പിന്നെ പോലീസിന് ഇതിലൊന്നും താല്പര്യമില്ല. മോഷണമെന്ന് പറഞ്ഞാൽ വീട് പൂട്ടി പുറത്തിറങ്ങിയിട്ട് തിരിച്ചു കയറുമ്പം വീടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കും KERALA ത്തിൽ ഉറപ്പില്ല. ഏത് വീടും എപ്പോ വേണമെങ്കിലും കൊള്ളയടിക്കപ്പെടാം, അത് ആളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. അതായത് വീട് കൊള്ളയടിച്ച വാർത്തകൾ പത്രങ്ങളിൽ അടിക്കാൻ മാത്രം സ്ഥലമില്ല, അതുപോലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കുന്നത്. അതുപോലെ കൊലപാതകങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, അത് ചെറിയ പ്രായം തുടങ്ങി വലിയ പ്രായത്തിൽ വരെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ. അപ്പൊ അതിനും മറികടന്ന് ഈ കഴിഞ്ഞ ദിവസം ഇലക്ട്രിസിറ്റി ബോർഡുകാർക്കിട്ട് തല്ല് കിട്ടിയെന്നാണ് പറയുന്നത്. അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കിട്ടും തല്ല് കിട്ടുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അതിന് പ്രതികാരമായിട്ട് അവർ ഫ്യൂസ് ഊരുകയും കണക്ഷൻ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു നിയമവും ആരും പാലിക്കുന്നില്ല. ഈ ഉദ്യോഗസ്ഥനെ തല്ലാൻ പോകുന്നവൻ നിയമം ലംഘിച്ചാണ് അവനെ തല്ലുന്നത്. തല്ല് കിട്ടിയവൻ നിയമവ്യവസ്ഥ നോക്കാതെ അതിന് പ്രതികാരം ചെയ്യാനാണ് അവൻ നോക്കുന്നത്. അപ്പൊ നിയമവ്യവസ്ഥ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. പോലീസിനൊരു റോളില്ല, ജുഡീഷ്യറിക്ക് റോളില്ല, ആ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള നിലയിലേക്കാണ്. ഇതിനെല്ലാം പുറമെയാണ് ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയിട്ടുള്ള ബംഗ്ലാദേശികളും റോഹിംഗ്യകളും കാണിക്കുന്ന നാർക്കോട്ടിക് ജിഹാദും മറ്റു തെമ്മാടിത്തരങ്ങളും കൊള്ളയടിക്കലും അതുപോലെ. അപ്പൊ ഇവിടം കൃത്യമായിട്ട് KERALA മുന്നൂറ്റി അമ്പത്തി ആറിന്, അതായത് കേന്ദ്രഭരണമാകാനുള്ള ഒരു ഒരു എലിജിബിൾ കാൻഡിഡേറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ KERALA ത്തിൽ മുന്നൂറ്റമ്പത്തി ആറിന് മാത്രമേ KERALA ഗവൺമെന്റിനെ പിരിച്ചുവിട്ട് മുന്നൂറ്റമ്പത്തി ആറ് ഉണ്ടാക്കിയാൽ മാത്രമേ KERALA ത്തിൽ ഇനി നിയമസമാധാനം പാലിക്കാൻ പറ്റത്തുള്ളൂ. ആ അതുപോലെ തന്നെ പോലീസ് കംപ്ലീറ്റ് കുത്തഴിഞ്ഞു പോയത് കൊണ്ട് പോലീസിനെ കൊണ്ട് ഇനി KERALA ത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പോലീസിന് ഒന്നുകിൽ ഭയമാണ്, അല്ലെങ്കിൽ അവർ കുറ്റവാളികളുടെ കൂടെയാണ്. ഇതേതാണെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ആ കുറ്റവാളികളെ പിടിക്കാനോ നിയമം നടപ്പിലാക്കാനോ നീതി നടപ്പാക്കാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അപ്പം Armed Forces Special Protection Act ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ടായിരുന്ന അഫ്സ്പ എന്ന് പറയുന്ന നിയമം KERALA ത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ KERALA കുറ്റവാളികളുടെ പിടിയിലാവും. ആരുടെ ജീവനും സ്വത്തിനും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽ വരാവുന്നുള്ള രീതിയിലാണ്. അതുപോലെ റോഡുകളിൽ മത്സരയോട്ടം, തോന്നിയാസം മത്സരയോട്ടം നടത്തുന്നു, തോന്നിയാസം സ്പീഡ് എടുക്കുന്നു, തോന്നിയാസം അപകടങ്ങൾ ഉണ്ടാക്കുന്നു, ആൾക്കാർ രക്ഷപ്പെടുന്നു. അങ്ങനെ ഈ പുതിയ നീതി സംഹിത ഈ ജൂലൈ ഒന്ന് തുടങ്ങി വന്നിട്ട് പോലും, സാധാരണ അത് വന്നു കഴിഞ്ഞപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കുറച്ച് മയം വന്നു. പക്ഷെ KERALA ത്തില് പുതിയ നീതി സംഹിത വന്നിട്ട് പോലും കുറ്റകൃത്യങ്ങൾ കുറയുന്നില്ല എന്നല്ല, ഈ ഒരാഴ്ച കൊണ്ട് വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത്
സത്യത്തിൽ ജനങ്ങളെ വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ല ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നു, അതുപോലെ തന്നെ ക്രമസമാധാനം നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ സാധാരണ ജനങ്ങളല്ലേ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്?
തീർച്ചയായിട്ടും സാധാരണ ജനങ്ങൾ വൻതോതിൽ ഭയക്കുന്നുണ്ട്. ആൾക്കാർ KERALA ത്തിൽ നിന്ന്, ഇപ്പൊ KERALA ത്തിലുള്ള ഒരു ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ജീവിക്കാൻ കൊള്ളാത്ത ഒരു സ്റ്റേറ്റ് ആയിട്ട് ജീവിക്കാനോ ബിസിനസ് നടത്താനോ സുരക്ഷിതമായിട്ട് താമസിക്കാനോ പറ്റാത്ത ഒരു സ്റ്റേറ്റ് ആയിട്ട് KERALA മാറുന്നതുകൊണ്ട് KERALA ത്തിൽ നിന്ന് ആൾക്കാർ തമിഴ്നാട്ടിലോട്ടും കാരണം വൻതോതിൽ കുടിയേറ്റമുണ്ട്. അതുപോലെ തന്നെ ഇത് Australia, New Zealand, Canada, England, Europe അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. കുറെ പേര് ഗൾഫിൽ സിറ്റിസൺഷിപ്പ് എടുക്കുന്നു. അങ്ങനെ ഓരോ രീതിയിൽ എന്താ ഗോൾഡൻ വിസയോ ഗൾഫിൽ ആ അങ്ങനെയുള്ള പരിപാടികൾ എടുക്കുന്നു. എന്താണെങ്കിലും ആ ഈ KERALA ത്തിൽ നിന്നും ആൾക്കാർ എക്സോഡസ് ഇവിടുന്ന് ഒഴിഞ്ഞ രീതിയിലേക്ക് പോകുന്നു. ഈ ഒഴിഞ്ഞു പോകാൻ പറ്റാതെ കിടക്കുന്നവരെ ഈ ദുരിതത്തിൽ പെട്ടുപോകുന്നു. ഇതൊരു വലിയ വലിയൊരു ദുരവസ്ഥയാണ് KERALA ത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആരും ആരും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം, കൊല്ലപ്പെടാം, ബലാത്സംഗം ചെയ്യപ്പെടാം, അനീതിക്കിരയാകാം, വണ്ടി ഇടിക്കപ്പെടാം. അങ്ങനെ ആ ആ ഒരു രീതിയിലേക്ക് KERALA മാറുകയാണ്. ആ നവകേരളം, പുതുകേരളം എന്ന് ഈ വായ്ത്താരി അടിക്കുന്നതും മുദ്രാവാക്യം മുട മുഴക്കുന്നതും അല്ലാതെ ഒരു രീതിയിലും ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യത്തില്ല. അല്ലെങ്കിൽ ജനദ്രോഹം ചെയ്തില്ലെങ്കിൽ ഉറക്കം വരാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണപക്ഷവും ഈ ഭരണപക്ഷത്തിനെ കൂടെ KERALA ത്തിന് പുറത്തിറങ്ങി ഈ ഭരണപക്ഷത്തിന്റെ കൂടെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഇന്ത്യ അലയൻസും എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യ അലയൻസിലെ രണ്ട് കഷ്ണങ്ങളാണ്. ഇവിടെ തമ്മിലടിച്ച് അഭിനയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവര് രണ്ടുപേരും കൃത്യമായിട്ട് KERALA ത്തിലെ ക്രമസമാധാനം തകർക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഒരു അപകടം നടക്കുന്ന, വള്ള അപകടം നടക്കുന്ന മുതലപ്പൊഴി പൊഴിയൂർ ഏരിയ സന്ദർശിക്കാൻ വന്ന കേന്ദ്രമന്ത്രിയെ ഇവിടെ തടയുന്നത് ഇവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ് ആണ്. അപ്പൊ അതായത് കേന്ദ്രം എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ വികസനത്തെ തടയുക, അങ്ങനെ ഒരു അജണ്ട കൂടെ ഇവിടുത്തെ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഉണ്ടായിരിക്കുന്നു. അപ്പൊ ക്രമസമാധാനം തകർത്തതും പോരാഞ്ഞിട്ട് രാജ്യത്തിന്റെ വികസനം തടയുന്ന പണികള്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങള്, സ്വർണം കടത്ത്, മലദ്വാർ സ്വർണ്ണക്കടത്ത്, അങ്ങനെ പല രീതിയിലുള്ള കൊള്ളരുതായ്മകൾ, അതുപോലെ നാർക്കോട്ടിക്സിന്റെ വലിയൊരു വിപണന കേന്ദ്രമായിട്ട് ഹബ്ബായിട്ട് KERALA മാറിയിരിക്കുകയാണ്. ഡെയിലി പത്ത് പേരെ പിടിക്കുമ്പോൾ ഇരുപത് പേര് അടുത്ത ദിവസം നാർക്കോട്ടിക്സുമായിട്ട് പൊങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ KERALA ത്തിലെ ഇപ്പം നടക്കുന്ന ഈ അക്രമങ്ങളെ ചെറുതായിട്ട് കണ്ടാൽ വലിയ ദുരന്തത്തിലേക്കായിരിക്കും പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജനങ്ങളും കേന്ദ്ര ഗവൺമെന്റും ഇക്കാര്യത്തിൽ ഒരു നടപടിയെടുക്കണം. അതല്ലെങ്കിൽ സ്വയം തിരുത്താൻ KERALA ത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ ഒറ്റക്കെട്ടായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ അഭിനയിക്കുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും തയ്യാറാകണം. അതുകൊണ്ട് ഈ കുറ്റവാളികൾക്ക്, വിദേശ കുറ്റവാളികൾ, ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും വന്നിട്ടുള്ള ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമായിട്ടുള്ള ജിഹാദികൾ എങ്ങനെയാണ് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം പേരാണ് KERALA ത്തിലെ വിവിധ സ്ഥലങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. തമ്പടിച്ച് ജോലികൾ ചെയ്യുകയാണ്. അവര് പല ജോലികളും ഇല്ലീഗലായിട്ട് ചെയ്യുകയാണ്, പല ബിസിനസ്സുകളും ചെയ്യുകയാണ്. ഇപ്പൊ KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ നോക്കിയാൽ ഈ റോഡ് സൈഡിലുള്ള കടകൾ കാണാം. അത് മലയാളികളോ ഇന്ത്യക്കാരോ അല്ല അവിടെ നിന്ന് വിപണനം നടത്തുന്നത്, ഫോറിൻ രാജ്യത്ത് നിന്ന് ഇവിടെ വന്നവരാണ്. അപ്പൊ അതെങ്ങനെയാണ് ഇവിടെ സാധിക്കുന്നത്? ഈ ഒരു സ്റ്റേറ്റിൽ മാത്രം, ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സ്റ്റേറ്റ് ഉണ്ട്, അതിൽ ഈ KERALA ത്തിൽ മാത്രം എങ്ങനെയാണ് ഫോറിനിൽ നിന്നുള്ള ജിഹാദികൾ വന്ന് ടാക്സ് ഇല്ല, രജിസ്ട്രേഷൻ ഇല്ല, ഒന്നുമില്ല, വഴിയോര കച്ചവടക്കാർ എന്നുള്ള വ്യാജേന ഇവരെങ്ങനെ ഇരിക്കുന്നു? ഇതിനൊന്നും ഒരു ഉത്തരവുമില്ല. ഇവരൊക്കെ എന്തൊക്കെ ക്രൈമാണ് ചെയ്യുന്നത്, എന്തൊക്കെ കള്ളത്തരമാണ് കാണിക്കുന്നത്. ആ വ്യാജ ഡോക്ടർമാരുണ്ടാകുന്നു, ആ കിഡ്നി കച്ചവടം, ഇതിനെല്ലാം പുറമെ കിഡ്നി കച്ചവടം, അവയവ കച്ചവടം നാഷണൽ, ലോക്കൽ, ഇന്റർനാഷണൽ ലെവലിൽ KERALA ത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഒരു വലിയ ക്രമസമാധാന തകർച്ച KERALA ത്തിലെ ഇടതു മുന്നണി ഈ എട്ട് വർഷം കൊണ്ട് KERALA ത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. വലിയൊരു ദുരന്തം സമ്മാനിച്ചിരിക്കുകയാണ്.
സാർ, അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചാലേ, ഇത് എവിടെ നിന്നാണ് ഈ ശുദ്ധീകരണം തുടങ്ങേണ്ടത്? കാരണം ഇത്തരത്തിലുള്ള ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാർ കുടിയേറി പാർക്കുന്നു, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നു, അവർക്ക് ചില സർക്കാരുകൾ വേണ്ട ഇല്ലീഗലായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അപ്പം നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം?
ഇത് തുടങ്ങേണ്ടത് ശരിക്കും ചെയ്യേണ്ടത് KERALA ഗവൺമെന്റ് തന്നെയാണ്. കാരണം ഈ ഇവർക്കെല്ലാം റേഷൻ കാർഡ് കൊടുക്കുകയും ഫ്രീ റേഷൻ കൊടുക്കുന്നു, ഫ്രീ പഠിത്തം കൊടുക്കുന്നു, ഫ്രീ ഹെൽത്ത് കെയർ കൊടുക്കുന്നു. നാട്ടുകാർക്ക് ഇതൊന്നും കിട്ടുന്നില്ല. ഈ പുറത്തുനിന്ന് വരുന്നവർക്ക് എല്ലാ ഡോക്യുമെന്റ്സും കറക്റ്റ് ആയിട്ട് കൊടുക്കുന്നത് KERALA ഗവൺമെന്റ് തന്നെയാണ്. ഇനി ഒന്നാം പ്രതി എന്ന് പറയുന്നത് KERALA ഗവൺമെന്റും എൽ ഡി എഫും ആണ്. മാത്രമല്ല ഇതിനെ എതിർക്കേണ്ടത് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഇതിനെ എതിർക്കേണ്ടത്, ഇപ്പൊ ഭരണപക്ഷത്തെ എതിർക്കുന്നത് എങ്ങനെയാണെന്ന് ഈ യു ഡി എഫുകാർക്ക് പാർലമെന്റിൽ അറിയാം. അവിടെ അവർ ഭരണപക്ഷത്തിനെ എതിർക്കുന്നുണ്ട്. KERALA ത്തിൽ അവർക്ക് ഭരണപക്ഷത്തിനെ എതിർക്കാൻ ശക്തിയില്ല, അവർക്ക് ധൈര്യമില്ല, ഭരണപക്ഷത്തിനെ എതിർക്കാൻ ധൈര്യമില്ല. ഇപ്പൊ ഈ ഈ കള്ളത്തരം ഇപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ, C A N R C പ്രകാരം പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളെയോ സിഖുകാരെയോ ക്രിസ്ത്യാനിയോ കൊണ്ടുവരുന്നതിനെതിരെ പാർലമെന്റിൽ കോൺഗ്രസ്സുകാർ ബഹളം ഉണ്ടാക്കുന്നു. പക്ഷേ ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും ജിഹാദിയെ കൊണ്ടുവന്ന് KERALA ത്തിൽ പൊറപ്പിക്കുന്നതിനെതിരെ യു ഡി എഫിന് ബഹളമില്ല, അവരതിന് സപ്പോർട്ടാണ്. അപ്പൊ ഈ ഇരട്ടത്താപ്പാണ് കൃത്യമായിട്ട് കുറ്റവാളികൾക്ക്, ഈ ലോകത്തെവിടെയും കുറ്റം ചെയ്യുന്ന കുറ്റവാളികൾക്ക് KERALA ത്തിൽ KERALA ഗവൺമെന്റും പോലീസും പ്രതിപക്ഷവും മീഡിയയും ഇത്രയും പേര് വളരെ കൃത്യമായ അഭയം നൽകുകയാണ്. KERALA ത്തിന്റെ റവന്യൂ വകുപ്പോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു വകുപ്പുകളെല്ലാം ഈ അനധികൃതമായിട്ട് ഇവർക്ക് എങ്ങനെ വോട്ടർ വോട്ടർ I D കിട്ടി, എങ്ങനെ റേഷൻ കാർഡ് കിട്ടി, എങ്ങനെ ഇവർക്ക് ഈ ഇന്ത്യ ഇത് ആധാർ കാർഡ് കിട്ടി, പലർക്കും ഫോറിനേഴ്സിന് ഇവിടുന്ന് മറ്റ് ഡോക്യുമെന്റ് കിട്ടുന്നു, ഈ കുറ്റവാളികളെല്ലാം എങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങുന്നു. കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടിച്ചവർക്ക് സമയത്ത് കുറ്റപത്രം കൊടുത്തില്ല, കമ്മികളാ, ജാമ്യം കിട്ടി ചാടിപ്പോയി. അപ്പൊ ഈ രീതിയിൽ കൃത്യമായിട്ട് കുറ്റവാളികളെ രക്ഷിക്കുന്ന രീതിയിൽ പോലീസ് ബിഹേവ് ചെയ്യുന്നു. അതുപോലെ വളരെ ചെറിയ കാര്യങ്ങൾ, അതായത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, അല്ലെ എന്തെങ്കിലും ഒരു കമന്റ് പറയുകയും ചെയ്യുന്നവരുടെ വീട് വളയുന്നു, അവരെ പിടിക്കുന്നു, ആ അങ്ങനെയൊക്കെയുള്ള ഈ ധീരകൃത്യങ്ങളെല്ലാം ഇതിന്റെ ഇടയ്ക്ക് പോലീസ് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതിന്റെ പേരിലാണ് KERALA ത്തിലെ ഏറ്റവും വലിയ കുറ്റം. ഇന്ന് വരെ KERALA പോലീസ് ഒരു കൊലപാതകിയെയോ ഒരു ബലാത്സംഗക്കാരനെയോ വീട് വളഞ്ഞു പിടിച്ചിട്ടുണ്ടോ ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക്? ഇല്ല. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നവരുടെ വീട്ടിലേക്കൊക്കെ പോലീസ് എല്ലാം വണ്ടി സഹിതമാണ് വരുന്നത്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ പിടിക്കും.
ക്രിമിനൽ കുറ്റം ചെയ്ത പോലെ അല്ലേ?
ആ ക്രിമിനൽ ചട്ടം വലിയ വലിയ ആർഭാടമാണ് വരുന്നത്, ഭയങ്കര കുറ്റമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ വലിയ വലിയ രീതിയിൽ കുറ്റവാളികളെ ഒഫീഷ്യലായിട്ട് സംരക്ഷിക്കുകയും കുറ്റം ചെയ്യാത്തവരെ വ്യാജമായ കേസിൽ പെടുത്തുകയും ചെയ്യുന്ന പരിപാടികൾ. ഇപ്പോ തൃശ്ശൂര് ഒരു ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റ് അനീഷ് ചേട്ടനെതിരെ കുറെ കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഓപ്പണായിട്ട് പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ആൾക്കാർക്കെതിരെയാണ് ഇവർ കേസെടുക്കുന്നത്. അതുപോലെ ഡ്യൂട്ടി ചെയ്യുന്ന കേന്ദ്രമന്ത്രിമാരെ തടയാൻ ഒത്താശ ചെയ്തു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ KERALA ത്തിൽ കൃത്യമായിട്ട് KERALA ഇന്ത്യയുടെ ഭാഗമല്ല എന്ന രീതിയിലുള്ള പ്രചരണം ഒഫീഷ്യലായിട്ട് KERALA ത്തിന്റെ ഭരണപക്ഷവും ഗവൺമെന്റും പ്രതിപക്ഷവും മീഡിയയും നടത്തുന്നുണ്ട്. അതാണ് കുറ്റവാളികൾ ഈ ഇന്ത്യയുടെ നിയമങ്ങളോട് അനാദരവ് കാണിച്ചുകൊണ്ട് കൂടുതൽ കുറ്റം ചെയ്യുന്നത്. ആ അതിൽ നിന്ന് KERALAവും ഇന്ത്യയുടെ ഭാഗമാണ്, ഇതിന് വേറൊരു നിലനിൽപ്പില്ല. അല്ല, KERALA ഉടനെ സ്വതന്ത്രമാകും, സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ആകുമെന്നുള്ള വ്യാജ നറേഷൻ കൃത്യമായിട്ട് KERALA ത്തിലെ മീഡിയകളും കൊടുക്കുന്നുണ്ട്. കട്ടിംഗ് സൗത്ത് അതുപോലത്തെ പരിപാടികൾ.
ഇപ്പം നമ്മുടെ നാട്ടിലൊരു ഓരോരോ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നമ്മൾ സി സി ടി വി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസിൻ്റെ നിരീക്ഷണമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആളിനെ കണ്ടെത്താനൊക്കെ പറ്റും. എന്നിട്ട് പോലും ഇന്ന് തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ രണ്ട് പേര് സ്കൂട്ടറിൽ ചെന്നിട്ട് ബോംബെടുത്ത് ഒരു വീടിന് മുന്നിലേക്ക് എടുത്ത് എറിയുകയാണ്. അത് പൊട്ടിത്തെറിക്കുന്നു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അപ്പോൾ എത്രയൊക്കെ സംഭവങ്ങളുണ്ടായാലും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ അക്രമികൾക്ക് സഹായം ലഭിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമല്ലേ അവരെ കൊണ്ട് വീണ്ടും ഇത്തരം തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്?
അല്ല, KERALA ത്തിലെ പല തെറ്റുകളും അല്ലെങ്കിൽ പല ബിഗർ ക്രൈംസ് ചെയ്തിരിക്കുന്നത്, ഇപ്പം ഒരു ശശീന്ദ്രനെയും രണ്ട് കുട്ടികളെയും പാലക്കാട്ട് കൊന്ന കേസ്, അല്ലെങ്കിൽ ഒരു കാഞ്ഞിരപ്പള്ളിയിൽ മാതാപിതാക്കളുടെ കൂടെ ഉറങ്ങിക്കിടന്ന കുട്ടിയെ ലവ് ജിഹാദികൾ പൊക്കിക്കൊണ്ട് പോയ കേസ്, അങ്ങനെ അനേകം കേസുകളിൽ ആളുകളുടെ വണ്ടിക്ക് തൊട്ടു പുറകിലായിട്ട് അടുത്തടുത്തായിട്ട് പോലീസ് എസ്കോർട്ട് ജീപ്പും ഉണ്ടായിരുന്നു. പോലീസിന്റെ പ്രസൻസിലാണ് പലതും ചെയ്യുന്നത്. കാരണം നാട്ടുകാർ വന്ന് പ്രതിയെ പിടികൂടിയാൽ നാണക്കേടാകത്തില്ലേ? അതുകൊണ്ട് പല കുറ്റകൃത്യങ്ങളും KERALA ത്തിൽ ചെയ്യുന്നത് പോലീസിനെ നേരത്തെ അറിയിച്ച് പോലീസിന്റെ എസ്കോർട്ടും പ്രൊട്ടക്ഷനും കൃത്യമായി വാങ്ങിച്ചതിന് ശേഷമാണ് കുറ്റം ചെയ്യുന്നത്. അപ്പൊ ഇനി കുറ്റകൃത്യത്തിന്റെ ഇടയ്ക്ക് ഇനി ആരെങ്കിലും കാണുകയോ പിടിക്കുകയോ ചെയ്താലും പോലീസിന് ഇവരെ ഊരി വിടാവുള്ളൂ. അപ്പൊ കുറ്റകൃത്യം നടന്നു കഴിയുമ്പോഴേ പോലീസ് അവിടെ ചെല്ലുന്നു. പോലീസ് ഈ കുറ്റകൃത്യങ്ങളുടെ തെളിവുകളെല്ലാം മായ്ച്ചു കളയുന്നു, ഉള്ള തെളിവുകൾ നശിപ്പിക്കുന്നു, വ്യാജ തെളിവുകൾ ഇൻസേർട്ട് ചെയ്യുന്നു. ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കാണാതെ പോയ കേസിൽ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും കൂടെ ആദ്യം ലോക്കൽ പോലീസ് മുഴുവൻ തെളിവും നശിപ്പിക്കാവുന്നിടത്തോളം നശിപ്പിച്ചു, പിന്നെയുള്ള തെളിവ് ക്രൈംബ്രാഞ്ച് നശിപ്പിച്ചു. ഇപ്പൊ സി ബി ഐ അവിടെ വന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. അതായത് മുഴുവൻ തെളിവുകളും നശിപ്പിച്ചതിന് ശേഷമാണ് കേന്ദ്ര ഏജൻസിക്ക് ഈ കേസ് കൈമാറുന്നത്, ഇൻസേർട്ട് ചെയ്തതിന് ശേഷം. അപ്പൊ കേന്ദ്ര ഏജൻസിക്കും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവർ പറയും, ഞങ്ങൾ പറഞ്ഞിടത്തല്ലേ ഉള്ളൂ, കേന്ദ്ര ഏജൻസി വന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടി തെളിവുകൾ നശിപ്പിക്കുകയും വ്യാജ തെളിവുകൾ ഇൻസേർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഏജൻസിയായിട്ട് KERALA ത്തിൽ മാറിയിരിക്കുന്നു. അതാണ് കുറ്റകൃത്യങ്ങൾക്ക് ഇവിടെ ധൈര്യം കൊടുക്കുന്നത്. കൃത്യമായ പാർട്ടി പ്രൊട്ടക്ഷൻ. കാപ്പ ചുമത്തിയ പ്രതിക്ക് ഭരണകക്ഷി വലിയ സ്വീകരണം കൊടുക്കുന്നു. അതുപോലെ തന്നെ ബോംബ് കാസർഗോഡ് തുടങ്ങി ട്രിവാൻഡ്രം വരെ എല്ലാ ജില്ലയിലും, അതായത് നേരത്തെ KERALA ത്തിന്റെ ഈ ഇടതിന്റെ ആഭ്യന്തരമന്ത്രി ഒരുത്തനുണ്ടായിരുന്നത് ഞങ്ങൾ പാർട്ടി ഓഫീസിൽ ബോംബ് നിർമ്മിക്കും, പോലീസ് സ്റ്റേഷനിൽ പൊട്ടിക്കും എന്ന് പറഞ്ഞവനാണ്, ചങ്കിലെ ചൈന എന്ന് പറഞ്ഞവനാണ്. ഇവരുടെ ഈ ഇടതുമുന്നണിയുടെ ഫിലോസഫി അത് തന്നെയാണ്, എല്ലായിടത്തും ബോംബായി. ഇപ്പൊ അതിലും ഇതായിട്ട് വലിയ അത്യന്താധുനികമായിട്ടുള്ള ബോംബുകള്, കുഴി ബോംബുകള്, മിലിറ്ററി എക്യുപ്മെന്റിന് സമാനമായിട്ടുള്ള ചൈനയുടെ ആയുധങ്ങളൊക്കെ വയനാട്ടിലെ നക്സലൈറ്റുകൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഇന്ന് രാവിലെ അതിലെ പോലീസ് എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ വരുന്നു? അതൊന്നാമത്തെ കാര്യം. ആര് കൊണ്ടുവരുന്നു? ആരിവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു? ആർക്കാണ് ആരാണ് ഇവർക്ക് ഉറപ്പ് കൊടുക്കുന്നത് നിങ്ങൾ ഇങ്ങോട്ട് പോരെ, നിങ്ങൾ ഇവിടെ വന്ന് എല്ലാം ചെയ്തോ, പ്രൊട്ടക്ഷൻ കൊടുത്തോളാം എന്ന് ഉറപ്പ് കൊടുത്തിരിക്കുന്നത് പ്രതിപക്ഷമാണോ, ഭരണപക്ഷമാണോ, പോലീസാണോ, മീഡിയ ആണോ, അതെയോ ഇവരെല്ലാരും കൂടെയാണോ, അതെയോ ഇന്ത്യ അലയൻസിന്റെ മറ്റു സ്ഥലത്തുള്ള നേതാക്കന്മാരാണോ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ KERALA ത്തിലോട്ട് പൊക്കോ, അവിടെ സേഫ് ആണ്? രണ്ടായിരത്തി പതിനെട്ടില് ഈ ലോകത്തൊരു വലിയ ജിഹാദിയുണ്ട് സക്കീർ നായിക് എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, അവനൊരു ഇന്റർവ്യൂ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം KERALA മാണ് ജിഹാദ് നടത്താൻ, ഞമ്മന്റെ ഭരണമാണ് അവിടെ, ഇടതെന്ന് പേര് മാത്രമേ ഉള്ളൂ, എല്ലാവരും KERALA ത്തിലോട്ട് ഹിജറ നടത്തിക്കോളാനാണ് പുള്ളി പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിൽ. ഇപ്പൊ അഞ്ചാറ് വർഷമായി. ഏകദേശം പുള്ളി പറഞ്ഞ കാര്യങ്ങൾ, സക്കീർ നായിക് പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയായി. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ഈ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ മാൻഡ്രേക്ക് ഭരണത്തിൽ കുറ്റവാളികൾ വന്ന് KERALA ത്തിലോട്ട് അടിയുകയാണ്. മറ്റ് സ്റ്റേറ്റിൽ നിന്നും പോലീസ് പിടിക്കാണ്ടിരിക്കാനും അല്ല മറ്റ് സ്റ്റേറ്റിൽ പോയി ട്രെയിനിങ് എടുത്തവരും എല്ലാവരും KERALA ത്തിലോട്ട് വന്ന് അടിയുകയാണ്, കുറ്റവാളികൾ അടിയുകയാണ്. ലോക്കൽ കുറ്റവാളികളും ഇവരും ചേർന്ന് ഒരു ഭയാനകമായ സിറ്റുവേഷൻ വെച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നമുക്കൊരു നീതികേട് നമ്മുടെ മേൽ നടന്ന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ നമ്മൾ പ്രതിയാകുന്ന അവസ്ഥയിലോട്ടാണ് KERALA ത്തിലെ പോലീസ് സംവിധാനം മാറിയിരിക്കുന്നത്. അവിടുത്തെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറോ അവിടുത്തെ ആൾക്കാരോ പല കേസുകളുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയ ആൾക്കാർ പറയുന്നത് പോലീസ് വളരെ ഹൊസൈലായിട്ടാണ് പെരുമാറുന്നത്, അവര് പ്രതികളെ ന്യായീകരിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലാണ് പെരുമാറുന്നത്. അപ്പൊ അവർ അവരിൽ നിന്നും ഒരു സഹകരണമില്ല, മനുഷ്യത്വമില്ല, നിയമത്തിനോട് അവർക്കൊരു ബാധ്യതയോ ബഹുമാനമോ ഇല്ല. അപ്പൊ ഇതിന്റെ എല്ലാം കാരണം പൊളിറ്റിക്കൽ ഇടപെടലാണ്. ആരെങ്കിലും ചോദിച്ചാൽ അത് പാർട്ടിയിൽ നിന്ന് അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റിയോടും ഏരിയ കമ്മിറ്റിയോടും ആലോചിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അല്ല പ്രതികളെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ വിടാനുള്ള പ്രഷറാണ്, അല്ലെ കേസ് ഡൈല്യൂട്ട് ചെയ്യാനുള്ള പ്രഷറാണ്. വളരെ ചെറിയ കുഞ്ഞ് ചാർജൊക്കെ, അതായത് പ്രിൻസിപ്പലിന്റെ കൈ കാല് വെട്ടിക്കളയും എന്ന് പറയുന്നവന്റെ കൂടെ ഒരു പത്തോ പതിനഞ്ചോ പോലീസിന്റെ നടുക്ക് നിന്നാണ് അവൻ പ്രസംഗിക്കുന്നത്. ആ പോലീസുകാർക്ക് അന്നേരം അവനെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരാൾക്കെതിരെ വധഭീഷണി മുടക്കുകയോ കയ്യോ കാലോ വെട്ടുമോ എന്ന് പറയുന്നതിന് അന്നേരം തന്നെ അവനെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പോലീസ് ലവ് ലെറ്റർ എഴുതുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ട് പോലീസ് ലവ് ലെറ്റർ എഴുതുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ട് യഥാർത്ഥത്തിൽ ഇവിടെ വയലൻസ് നടത്തുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭീഷണി മുഴക്കുകയും വയലൻസ് നടത്തുകയും ചെയ്യുന്ന ആൾക്കാരെ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പകരം ലവ് ലെറ്റർ എഴുതുകയാണ്. അതുകൊണ്ട് ലവ് ലെറ്റർ ഒക്കെ എഴുതി പഠിക്കാതെ നോട്ടീസ് കൊടുക്കുമെന്നൊക്കെ പറയാതെ തെറ്റ് ചെയ്യുന്നവരെ ആണ്, അല്ലാതെ ഏതെങ്കിലും കൂട്ട് ഇതിനെ പ്രതികരിക്കുന്നവരെ. ഇപ്പൊ ഒരു ഒന്ന് രണ്ട് കേസുകൾ KERALA ത്തിൽ ഏതാണ്ട് നൂറ്റമ്പതോളം ആൾക്കാർക്കെതിരെ കേസെടുത്തിരിക്കുന്ന ഒരു ഒരു സംഭവം പറയാം. അതായത് കാസർഗോഡ് ലീഗുകാർ ഒരു ജാഥ നടത്തി, അമ്പലനടയിൽ കെട്ടിത്തൂക്കും പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞാണ് ലീഗുകാർ ജാഥ നടത്തിയത്. അതിന്റെ വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അത് ഷെയർ ചെയ്ത നൂറ്റമ്പതോളം പേർക്കെതിരെ സൈബർ ക്രൈം എടുത്തിരിക്കുകയാണ്. പക്ഷെ ലീഗുകാർക്കെതിരെ കേസില്ല, ശിക്ഷയില്ല, ഒന്നുമില്ല. ലീഗ് ലീഗിനൊരു പ്രശ്നമില്ല. ഇത് ഷെയർ ചെയ്ത ആൾക്കാർ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഏത് മതാടിസ്ഥാനത്തിൽ ഭീഷണി മുഴക്കുകയും ജനസൈഡ് നടത്തുകയും ചെയ്യും എന്ന് പറഞ്ഞവർക്കെതിരെ കേസില്ല. ഇത് ചൂണ്ടിക്കാണിച്ചവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അവല് മലര് കുന്തിരിക്കുമെന്നും പറഞ്ഞ് ആലപ്പുഴയെ കൂടെ അഞ്ചു ലക്ഷം പേര് ജാഥ നടത്തി. അത് ഷെയർ ചെയ്തവർക്കും അതിനെതിരെ പ്രതികരിച്ചവർക്കും എതിരെ എല്ലാം കേസുണ്ട്. ഈ അവല് മലര്
ഇപ്പം ഇതിൽ നമുക്ക് മനസ്സിലാകുന്ന ഈ രാഷ്ട്രീയ അജണ്ടകൾ അവർ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം സംസ്ഥാനത്തെ ക്രമസമാധാന നില ഏതാണ്ട് പൂർണ്ണമായും തകർന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനോ അല്ലെങ്കിൽ നിലവിലുള്ള സംസ്ഥാന സർക്കാരിനോ ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരു പരിഹാരവും കാണാൻ കഴിയുന്നത് സാധ്യമല്ല. അവരാണ് ഇതിന്റെ എല്ലാം പുറകിൽ. അവര് അവരുടെ ധൈര്യത്തിലാണ് ഇവര് അവരുടെ കൂടെ ഉണ്ടെന്നുള്ളത്, കുറ്റവാളികളുടെ കൂടെ ഉണ്ടെന്നുള്ളത്. അതായത് ബാലൻ കെ നായർ പണ്ട് ഒരു സിനിമ പറയുന്നുണ്ട്, കവലച്ചട്ടമ്പി മൂത്ത് മുഖ്യമന്ത്രിയായവനാടാ ഞാനെന്ന് കൂട്ട് ബാലൻ കെ നായർ പറയുന്നുണ്ട്. ആ അവസ്ഥയാണ് ഇപ്പൊ KERALA ത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ആ സിനിമയുടെയൊക്കെ ഇപ്പം യഥാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കുറ്റവാളികളെ പിടിച്ച് അകത്തിടുക എന്ന് പറയുന്നത് ഒരൊറ്റ ഓർഡറിൽ കൂടെ ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറ്റവാളികളെ പിടിച്ച് അകത്തിടാൻ ആ പൊളിറ്റിക്കൽ വില്ലുണ്ടെങ്കിൽ പോലീസ് അത് ചെയ്തോളും. പക്ഷേ കുറ്റവാളികളെ പിടിക്കരുതെന്നും പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ പാർട്ടി അഫിലിയേഷൻ നോക്കിയേ നടപടി എടുക്കാവുള്ളൂ എന്നുള്ള രഹസ്യ നിർദ്ദേശം നിലവിലുണ്ട്. അവിടാണ് അവിടാണ് പോലീസിന്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ എസ് എഫ് ഐ നടത്തി അനധികൃതമായി P S C test manipulate ചെയ്തൊക്കെ കയറിയവരാണ് പലരും സേനയിലുള്ളത്. സേനയിലെ ക്രിമിനൽസിനെ ഡിസ്മിസ് ചെയ്യാനോ സേനയിൽ തെറ്റ് കാണിക്കുന്നവരെ പുറത്താക്കാനോ ഉള്ള ഒരു നടപടിയും ഗവൺമെന്റ് എടുക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ക്രൈം കാണിക്കുന്നവന് പിന്നെയും പിന്നെയും പ്രൊമോഷൻ കിട്ടി പോവുകയാണ് അവന് കംഫർട്ടബിൾ ആയിട്ട്. സേനയിലെ എന്തെങ്കിലും കള്ളത്തരത്തെ ചോദ്യം ചെയ്യുന്നവരെ സ്ഥലം മാറ്റം നടത്തി സസ്പെൻഡ് ചെയ്തും അവനെ ഡീമോറലൈസ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ, ഒരു ഡോക്ടർ വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ ഒരു കുടിച്ച് എന്താണ് നാർക്കോട്ടിക്കിന് വിധേയനായ ഒരുത്തനെ കൊണ്ടുവന്ന് ഈ ഡോക്ടറുടെ അടുത്തിട്ട് ആ ഡോക്ടറെ അവൻ കൊല്ലുന്നു. പോലീസ് ന്യൂട്രൽ മുങ്ങുന്നു. പോലീസ് ന്യൂട്രലിൽ മുങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്നും അറിയാൻ മേലാത്ത പോലെ പോലീസ് പോലീസിന് അറിയാൻ മേല ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരാളെ ഡോക്ടറുടെ അടുത്ത് ഒരു ഒരു ലേഡി ഡോക്ടറുടെ അടുത്ത് വിടരുതെന്ന്. അപ്പൊ ആ ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി ആരാ? പോലീസാണ് ശരിക്കും ഉത്തരവാദി. പക്ഷെ പോലീസിനെതിരെ കേസില്ല, കൃത്യവിലോപവും ഇല്ല. അപ്പൊ യാതൊരു വിധ പോലീസ് ട്രെയിനിങ് പോലും പ്രോപ്പറായിട്ട് കിട്ടിയവർ എത്ര പേരുണ്ട് എന്നുള്ള ഈ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ പോലും അറ്റൻഡൻസ് ഇല്ലാതെയും ട്രെയിനിങ് പാസ്സാകാതെയും ഈ കമ്മ്യൂണിസ്റ്റുകൾ എസ് എഫ് ഐക്കാര് എത്ര പേര് സർവീസിൽ കയറിയിട്ടുണ്ട്. Not eligible ആയിട്ടുള്ള പോലീസുകാർ, അതായത് പോലീസാകാൻ യോഗ്യത ഇല്ലാത്തവർ പോലീസിൽ എത്രയുണ്ടെന്നുള്ള കാര്യം അന്വേഷിക്കണം. അതുപോലെ അതിഭയങ്കരമായിട്ടുള്ള പാർട്ടി അഫിലിയേഷൻ, ഡൈഹാർഡ് ആയിട്ടുള്ള പാർട്ടി അഫിലിയേഷൻ ഉള്ളവരാണ് പോലീസിലും എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും ഒക്കെ ഇപ്പൊ കയറിയിരിക്കുന്നത്. അപ്പൊ അത് എത്രത്തോളം നീതി നിർവഹണത്തിന് തടസ്സമാണ്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്രമസമാധാന തകരാനുള്ള ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ് അല്ലേ? കാരണം പോലീസിൽ തന്നെ ഈ കൃത്യമായി ജോലി ചെയ്യുന്നവർ ഇല്ല, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഈ ശരിയായ രീതിയിൽ പരീക്ഷ എഴുതി വന്നവരല്ല. അപ്പോൾ അധികാരത്തിൻ്റെ ഒരു ദുർവിനിയോഗം ഇവിടെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പം ജനങ്ങൾ അവരുടെ അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിച്ചൂടെ?
അതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും. പക്ഷെ അതെങ്ങനെ ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ഒരു കിറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ മലയാളി ഈ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് കേരളം ഉണ്ടാക്കുമ്പം അല്ലെ കേരളം ഫോം ചെയ്യുമ്പം അഭിമാനിയായ മലയാളിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആ അഭിമാനിയായ മലയാളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയേ ഉണ്ടായിരുന്നുള്ളൂ. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കിറ്റിന്റെ അടിമയായിട്ടുള്ള മറുപടി എന്തായാലും നക്കാപ്പിച്ച കിട്ടിയാൽ വോട്ട് ചെയ്യുന്ന ഒരു മലയാളിയാണ് ഇപ്പൊ കേരളത്തിൽ മെജോറിറ്റി ഉള്ളത്. പണ്ട് നമ്മൾ എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ ഉള്ളവരെ നമ്മൾ കളിയാക്കുമായിരുന്നു, അവിടെയൊക്കെ കാശ് കൊടുത്ത് വോട്ട് മേടിക്കാം, കാശ് കൊടുത്താൽ വോട്ട് കിട്ടും, അവിടെ നമ്മളൊക്കെ അഭിമാനത്തോടെ വോട്ട് ചെയ്യുന്നവരാണ്, ഇന്ത്യയുടെ ബാക്കി സ്റ്റേറ്റുകളിലുള്ളവർ അഭിമാനമില്ലാത്തവരാണ്. പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ്സുകാർ മറ്റ് സ്റ്റേറ്റിൽ വിജയിക്കുന്നത് ആ പണം കൊടുത്തിട്ടാണ്, ആ ബൂത്ത് പിടിച്ചിട്ടാണെന്നൊക്കെ ആയിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റുകൾ അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന നയനാർ തുടങ്ങിയുള്ള നേതാക്കന്മാരും ആൾക്കാരും ഒക്കെ പാർട്ടി ക്ലാസ്സുകളിലും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഇതേ കുറ്റം പറഞ്ഞ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിറ്റ് കൊടുത്താൽ വോട്ട് കിട്ടുന്ന പരിപാടി നിൽക്കുകയും ബാക്കി സ്റ്റേറ്റിലുള്ളവർ കാശ് വാങ്ങിക്കാതെ അഭിമാനത്തോടെ വോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം വന്നു. ഇപ്പൊ ഇവിടെ ശരിക്കും ഒരു സ്റ്റോക്ക്ഹോം സിൻഡ്രോം ബാധിച്ച വോട്ടർമാരാണ്. അതായത് എത്രത്തോളം അവരെ കൊള്ളയടിക്കുകയും എത്രത്തോളം അവരെ മർദ്ദിക്കുകയും ചെയ്യുന്നു അത്രത്തോളം അവര് ഈ മർദ്ദകർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന ഒരു സംവിധാനം വന്നുപോയി. അതിൽ നിന്ന് ജനങ്ങൾ സ്വയം മോചിതരാകുമോ എന്നുള്ള കാര്യം, ഇപ്പൊ തൃശ്ശൂരെ പോലെ ജനങ്ങൾ സ്വയം മോചിതരായാലേ അത് പറ്റത്തുള്ളൂ. ആർക്കും അവരെ എടുത്തോണ്ട് വരാൻ പറ്റത്തില്ല. ജനങ്ങൾക്ക് സ്വയം തോന്നണം ഒരു മാറ്റം വേണമെന്ന്, ഈ നരകത്തിൽ നിന്നൊരു മോചനം വേണം. ഈ KERALA നരകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉത്തരവാദികൾ ഇന്ത്യ അലയൻസിലെ എല്ലാ പാർട്ട്നേഴ്സും, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, ജിഹാദി, തേർഡ് ഫ്രണ്ട്, പ്രസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി മുഴുവൻ ആൾക്കാരും ഇതിന് ഉത്തരവാദിയാണെന്നുള്ളത് അത് കൃത്യമായിട്ട് ജനങ്ങൾ അത് ചെയ്യുകയും ചെയ്യണം. അല്ലെങ്കിൽ KERALA വലിയൊരു ഇപ്പൊ ഇപ്പൊ ബംഗാളിൽ നമ്മൾ കാണുന്നില്ലേ എന്ത് വയലൻസ് ആണ് അവിടെ നടക്കുന്നത്, പഞ്ചാബിൽ കാണുന്നില്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ബംഗാൾ പഞ്ചാബ് പോലെ നാർക്കോട്ടിക്സും വയലൻസും റേപ്പും കൂട്ടറേപ്പും ഒക്കെ ആകുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. അത് കേന്ദ്രവും അത് നോട്ട് ചെയ്യണം. കേന്ദ്രത്തിൽ നിന്ന് ഉത്തരവ് കേന്ദ്രത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കേന്ദ്രവും ഇക്കാര്യം നോട്ട് ചെയ്ത് KERALA KERALA ത്തിനെ നിയന്ത്രിച്ചു നിർത്താനും KERALA ത്തിലെ കുറ്റവാളികളിൽ നിന്നും KERALA ജനതയെ രക്ഷിക്കേണ്ട ചുമതല കേന്ദ്രത്തിനുണ്ട്. അവരും അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ KERALA KERALA ത്തിന്റെ എല്ലാ മേഖലയും നശിച്ചു. വിദ്യാഭ്യാസം നശിപ്പിച്ചു, ആരോഗ്യം നശിപ്പിച്ചു, റോഡ് നശിപ്പിച്ചു, വാട്ടർവേസ് നശിപ്പിച്ചു, എന്തൊക്കെ വനം നശിപ്പിച്ചു, വനം മുഴുവൻ കൊള്ളയായി, വനത്തിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി ആൾക്കാരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലെത്തി. കൃഷിക്കാർക്ക് ഒരു രീതിയിലും കൃഷി ചെയ്യാൻ മേലാത്ത അവസ്ഥയായി, കൃഷി മൊത്തം നഷ്ടത്തിലായി. അപ്പൊ ഇത് ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ വലിയൊരു കറ്റാസ്ട്രോഫി, ഒരു ദുര ഒരു വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്. കുടുംബങ്ങൾ തകർക്കപ്പെടുന്നു, നാട്ടുകാർ മൊത്തം പട്ടിണിയിലാവുന്നു. ഇതാണ് അവസ്ഥ.
എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിഷയങ്ങളും വാർത്തകളും ഒക്കെ വരും. അപ്പോൾ നമുക്ക് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാം.
അതെ, നമ്മൾ നമ്മൾ പറഞ്ഞതിൽ നടപടി എടുക്കുന്നില്ലെങ്കിൽ ഇത് നമ്മൾ ചർച്ച നടത്തിയാൽ പോലും പ്രയോജനമില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.